നിങ്ങൾക്ക് ഏവർക്കും കാണാൻ കൊതിച്ചിരുന്നൊരു വീഡിയോ ആണ് bogainvilla'യുടെ മൾട്ടി ഗ്രാഫ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അതാണ്ട് ഈ കാണുന്ന വെറൈറ്റികളുടെയൊക്കെ നമുക്ക് മൾട്ടി ഗ്രാഫ്റ്റ്, അതായത് ഒരെണ്ണത്തിൽ തന്നെ 3-4-5 വെറൈറ്റി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനുവേണ്ടി ആദ്യമേ നമ്മൾ താണ്ടെ ഒരു വെറൈറ്റി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. താണ്ട് ഈ താഴെ ഒരു 3-4 എണ്ണം ഞാൻ ഒട്ടിച്ച് വെച്ചേക്കുന്നത് കാണാം. അന്നേരം ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാലാ. അതിന് താണ്ടെ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി മെച്ചുറായിട്ടുള്ളത് ഈ ഒരു പോർഷൻ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുവാണേ. താണ്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കുക. താണ്ടെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നു. അതിന് ശേഷമായിട്ട് നമുക്ക് താണ്ടെ ആ ഒരു പിച്ചാത്തി എടുത്തേ, പിച്ചാത്തി എടുത്തേ. ആ പിച്ചാത്തി എടുത്തതിന് ശേഷമായിട്ട് നല്ല ഷാർപ്പായിട്ടുള്ള പിച്ചാത്തി ആയിരിക്കണേ. അതെടുത്തതിന് ശേഷം താണ്ടെ ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ട, ലേശം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അതിന് ശേഷമായിട്ട് നമ്മളിതാ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ 1 2 3 4 വെറൈറ്റി ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അന്നേരം ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത് വന്നേ, ഇനി അടുത്തോട്ട് വന്നേ. ഇതാണ് ഈ ഒരു പോർഷനിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു കമ്പിനകത്ത് ഇതിനെ നമ്മൾ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയും. ഇതാണ്ട് ഇത് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, കട്ട് ചെയ്തെടുത്ത ഈ ഒരു പോർഷനിലായിട്ട് നമ്മൾ ഇതാണ്ട് ഈ ഒരു പ്ലാന്റിന് നമ്മളിപ്പോൾ എടുത്തേക്കുന്ന പ്ലാന്റാണ്, അതിനെ അങ്ങോട്ട് വെക്കുന്നു. കണ്ടോ, ഇത് കറക്റ്റായിട്ട് അകത്തോട്ട് കയറ്റി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ദാണ്ടെ ഇത് കെട്ടുവള്ളിയാണ്. കെട്ടുവള്ളി എടുത്തതിന് ശേഷം ഇതാണ്ട് ഇതിനതാ ഇതേപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇതാണ് നന്നായിട്ട് ടൈറ്റ് ചെയ്യണേ. നന്നായിട്ട് ടൈറ്റ് ചെയ്തങ്ങ് കെട്ടണം. ഇതിങ്ങനെ ഇരുന്നത് കൊണ്ട് ഇച്ചിരി ടൈറ്റാണ്. ആ വാ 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 വാ, നന്നായിട്ട് ടൈറ്റ് ചെയ്യണം, എന്നാലേ ഇതിനകത്ത് ഒട്ടിപ്പിടിക്കത്തുള്ളൂ. ഓക്കെ, എന്താ ഇതേപോലെ നമുക്ക് നല്ലൊരു വെറൈറ്റി, ഒന്നല്ല ഒരു പ്ലാനിനകത്ത് നിങ്ങളുടെ വീട്ടിലുള്ള വലിയ മൂടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു 5-6 വെറൈറ്റി ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം ഇപ്പം നമ്മളിതിനകത്ത് 1 2 3 4 5 വെറൈറ്റി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വെറൈറ്റിയും കൂടെ ഒട്ടിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചാലോ. വാ, ഇതാണ്ടേ. ഓക്കെ, അതിന് നമ്മൾ ഇതാണ്ടേ അതിന് വേണ്ടി അടുത്തൊരു പ്ലാന്റ് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ കട്ട് ചെയ്യുവാണേ. ഇതാ നല്ല വെറൈറ്റി ആയിരിക്കണം. ഇതാണ്ടേ ചെറിയൊരു പോർഷനും കൂടെ നമ്മളിതിനകത്ത് കട്ട് ചെയ്ത് കളയുന്നു. അതിന് വേണ്ടിയിട്ട് ഇതാണ്ടേ നമ്മളിതാ ഈ ഒരു പോർഷനിലാണ് ഇപ്പോൾ എടുക്കുന്നത്. ഈ ഒരു പോർഷൻ്റെ ഒരു കോർണർ ഏരിയ നമ്മൾ എടുക്കുന്നുള്ളൂ, ഒരുപാട് ഉള്ളിലോട്ട് കയറേണ്ട കാര്യമില്ല കേട്ടോ. ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഓക്കെ, അതെ ഇത്രത്തോളം നമ്മൾ കട്ട് ചെയ്ത് ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനെ അങ്ങോട്ട് മാറ്റുന്നു. ഇതാണ്ടേ കട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ, നല്ല നല്ല രസമായിരിക്കണം. ഇതേപോലെ രണ്ട് സൈഡിലും അത്യാവശ്യം പോകണം തൊലി. ഓക്കെ, അതിനുശേഷമായിട്ട് ഇതിനകത്തോട്ട് കയറ്റി അങ്ങോട്ട് വയ്ക്കുന്നു. കണ്ടോ. അതിനുശേഷം നമുക്കൊരു കെട്ടുവള്ളി എടുക്കുന്നേ.
കെട്ടുവള്ളി അങ്ങോട്ട് എടുക്കുന്നു. താഴേന്നേ കെട്ടി വരിഞ്ഞ് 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 മേളിലോട്ട് നമുക്ക് എടുക്കാം. അത്യാവശ്യം പിടുത്തം നന്നായിട്ട് പിടിക്കണം. നന്നായിട്ട് കെട്ട് വരിഞ്ഞ് മുറുകണം. ഇതാണ് കണ്ടല്ലേ, തീർന്നിട്ടില്ല. ഇനി വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടെ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇരിക്കത്തക്ക രീതിയിൽ ഇതാ ഇവനെ ഇതേപോലെ അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് നിർത്തി കഴിഞ്ഞാൽ നമ്മളുടെ 6 in 1 variety, 6 variety ഒരെണ്ണത്തിലെ അത് അഥവാ കെട്ട് മുറുകിയില്ല എന്നൊരു തോന്നലൊക്കെ നമുക്ക് ചുമ്മാ എന്നാലും വരാൻ സാധ്യതയുണ്ട്. അന്നേരം വരുവാണെന്നുണ്ടെങ്കിൽ ചുമ്മാ അതിൻ്റെ മേളിൽ കൂടെ ഒന്നുകൂടെ ഒന്ന് വരിഞ്ഞൊന്ന് കെട്ടി കൊടുക്കണം. ഓക്കെ, കണ്ട, ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 2 3 4 5 6, 6 വെറൈറ്റി bogainvilla ഒരെണ്ണത്തിനകത്ത്, അതായത് 6 in 1 variety bogainvilla'യാണ് ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ, ഇതേപോലുള്ള നല്ല വലിയ വീഡിയോകൾ ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോ, ഒന്ന് സപ്പോർട്ട് ചെയ്തോ, കൂടെ കൂടിക്കോ. നല്ല വെറൈറ്റികൾ കുറേ വെറൈറ്റി ഇതേപോലെ വീഡിയോകൾ നമ്മളെ പേജിൽ കിടപ്പുണ്ട്. ഏകദേശം ഒരു 10-3000 വീഡിയോസ് കിടപ്പുണ്ട്. സമയം പോലെ കാണാം. Okay, thank you. അതിനുശേഷമായിട്ട് നമ്മൾ തീർന്നിട്ടില്ല കേട്ടോ, തീർന്നിട്ട് പോലെ ഇച്ചിരി ലെങ്തി വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആയിരിക്കും. അതിനെന്താണ്, അതിനുശേഷം നമ്മൾ സിപ്പപ്പ് കവർ എടുത്തിട്ടുണ്ട്. സിപ്പപ്പ് കവർ എടുത്തു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം എന്താണ്ട് സിപ്പപ്പ് കവർ എടുക്കുന്നു. അതിൻ്റെ പ്ലാന്റിൻ്റെ ഏകദേശം എത്ര സൈസ് കിട്ടുമെന്ന് നോക്കണം. ദാ ഇതാണ്ട, ഇത്രയും വരുവാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്കത് അതിനകത്ത് ഹ്യൂമിഡിറ്റി നിൽക്കും. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയുന്നു. ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഇറക്കി കൊടുക്കണം. ഇതാ നോക്കിക്കോണേ, ഈ കെട്ടിനി വലുതായിട്ട് അനങ്ങരുത്, സേഫായിട്ട് വെക്കണം. ഇച്ചിരി തണൽ ഭാഗത്തായിട്ട് വെക്കുക, വലിയ വെയിലത്ത് വെക്കരുത്. അതിൻ്റെ അടുത്തൊരെണ്ണം എടുക്കുന്നു. അതിൻ്റെ അളവ് നോക്കണം. അളവ് നോക്കിയിട്ട് വേണം അത് കട്ട് ചെയ്യാൻ. ഒരുപാട് നീണ്ട താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കാവുകയൊക്കെ ചെയ്യും. എന്നാലും അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. താണ്ടെ അടുത്ത പ്ലാന്റാണ് bogainvilla'യുടെ അടുത്ത പ്ലാന്റ് നമ്മൾ താണ്ടെ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റുവാണ്. ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയതിനകത്ത് താണ്ടെ കണ്ട ഇതിൻ്റെ ഈ ഒരു പോർഷൻ കണ്ട ഇതിനകത്തോട്ട് കയറത്തില്ല. ചിലപ്പം നമ്മളിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മളുടേതായ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, രണ്ടാമത്തെ പ്ലാന്റായി. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തത് ഇതാണ്. അളവ് നോക്കുന്നു. ഇതാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് അടുത്തതും ഇതേപോലെ തന്നെ ഇതിനകത്തോട്ട് കയറ്റി നിർത്തി കൊടുക്കുന്നു. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ 6 എണ്ണം ഇതിനകത്ത് ചെയ്തത് നമ്മൾ ഫുള്ളായിട്ട് കാണിക്കാഞ്ഞത്. നിങ്ങൾക്ക് ചിലപ്പം ബോറടിച്ചാലോ, കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ബോറടിക്കത്തില്ല. എന്നാലും പുതിയ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം കളഞ്ഞിട്ട് നേരത്തെ പോകും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ഡിലേ ആക്കാതെ ഉള്ള വീഡിയോ തന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെയുള്ള ഒരുപാട് മാവ് grafting, budding, layering ഒക്കെ ആയിട്ടുള്ള ഇഷ്ടം പോലെ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അതിനും സമയം പോലെ ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൊടുത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അന്നേരം നമുക്ക് ദാണ്ട് ഇതേപോലെ നമുക്ക് പ്ലാന്റ് സെറ്റാക്കി 6 വെറൈറ്റി 7 വെറൈറ്റി, നിങ്ങളുടെ വീട്ടിൽ വലിയ വലിയ മൂടുകളുണ്ടെങ്കിൽ എല്ലാ വെറൈറ്റി ഒരു 50 വെറൈറ്റി 100 വെറൈറ്റി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സന്തോഷത്തോടുകൂടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും അല്ലേ? ഒരു വെറൈറ്റി അല്ലേ? അന്നേരം ഇത് നിങ്ങളൊക്കെ വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെ കൂട്ടുകാർക്ക് എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോ. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഇത് നിങ്ങൾ ഷെയർ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. വീണ്ടും കാണാം, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അന്നേരം നിങ്ങളെ ചിലപ്പം നിങ്ങൾക്ക് ആദ്യമേ ഒന്നോ രണ്ടോ മൂന്നോ ട്രിപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലൊക്കെ നല്ല വെറൈറ്റികളൊന്നും സക്സസ് ആയി കിട്ടിയെന്ന് വരത്തില്ല. അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയാം, വീണ്ടും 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 ഇതിനെപ്പറ്റി നമ്മൾ പഠിക്കണം. അതായത് ചെയ്ത് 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 തന്നെ പഠിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ഉത്സാഹം ഉണ്ടാകും. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ചെയ്യുമ്പോഴൊക്കെ ചിലപ്പം ഫ്ലോപ്പായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. പോട്ടെ, കുഴപ്പമില്ല. നമുക്ക് വീണ്ടും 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 ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതേപോലെ ഒരുപാട് നല്ല വീഡിയോകൾ കിടപ്പുണ്ട് കേട്ടോ. വീണ്ടും ആത്മാർത്ഥമായിട്ട് ഹൃദയം തൊട്ട് നിങ്ങൾക്ക് ഏവർക്കും ഹൃദയമായ നല്ലൊരു ദിവസം നേരുന്നു. അതിൽ സമയം പോലെ നമ്മളെ Kumar Nursery കൊല്ലം രണ്ടാം കുറ്റിയാണ്. ഏകദേശം 1,23,000 സുഹൃത്തുക്കളായതിൽ ഒരുപാട് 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 സന്തോഷം. അന്നേരം 1,23,000 പേര് ആക്കുക എന്ന് പറയുന്നത് ഒരു 5-6 കൊല്ലം എടുത്തു. അന്നേരം ഇതേപോലെ ഒരുപാട് വീഡിയോ നമ്മളെ പേജിൽ കിടപ്പുണ്ട്. അതും കൂടെ ഒന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.